അരികിലായുള്ളൊരു അച്ഛനും അമ്മയും ഉലകമാണെന്നു നീനച്ചുകൊണ്ടേ ഈരേഴുലകവും അവരെന്നുറച്ചങ്ങനെ ഈരേഴു ഉലകവും അവരെന്നുറച്ചങ്ങനെ മുന്നം വണങ്ങിയ ഉണ്ണി ഗണപതി ഉള്ളിലായി വന്നു നിറയണമേ, ഉള്ളിലായി വന്നു നിറയണമേ. സൗപർണികാതീര ഭൂവിലായി മേവുന്ന സരസിജനയനേ സരസ്വതി. ചുവടുകളിൽ ഞങ്ങൾ ചൊല്ലിടും രാഗങ്ങളിൽ, ചുവടുകളിൽ ഞങ്ങൾ ചൊല്ലിടും രാഗങ്ങളിൽ അരുളൂ ദേവി മൂകാംബികേ, വന്നരുളൂ ദേവി വരദായികേ. ആരു നീ മനോഹരി ചാരുമുഖി സഖി, ആരു നീ മനോഹരി ചാരുമുഖി സഖി, മടപുരിയാലേ മാനിനിയാകെ മാലിനി തീരെ മേവുവതാരോ ആരു നീ സഖി. വല്ലികളിൽ പുല്ല കുസുമങ്ങളിൽ നല്ല ചില്ലകളിൽ ഭൃംഗ വൃന്ദങ്ങളിൽ, വല്ലികളിൽ പുല്ല കുസുമങ്ങളിൽ നല്ല ചില്ലകളിൽ ഭൃംഗ വൃന്ദങ്ങളിൽ മല്ലവിലോചന മാറോടു കൂടെ, മല്ലവിലോചന മാറോടു കൂടെ തെല്ലതി മോദം മോദം തെല്ലതി മോദം മോദം തെല്ലതി മോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, തെല്ലതി മോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, ചാരേ ആരു നീ സഖി. തേരതി വേഗം മനമതി മോദം നരവരനുടനെ ചൊന്നതു ദാഹം, തേരതി വേഗം മനമതി മോദം നരവരനുടനെ ചൊന്നതു ദാഹം, മധുരം വചനം മാൻമിഴിയാളേ, മധുരം വചനം മാൻമിഴിയാളെ, മന്ദം മന്ദം വളരും മോഹം, മധുരം വചനം മാൻമിഴിയാളെ, മന്ദം മന്ദം വളരും മോഹം, മന്മഥനു തവ കൺമുനയാലെ മന്മനമേവം തളരുന്നു, മന്മഥനു തവ കൺമുനയാലെ മന്മനമേവം തളരുന്നു, വളരുന്നുണ്ടനു രാഗം ഹൃദിമേൽ, വളരുന്നുണ്ടനു രാഗം ഹൃദിമേൽ, കണ്ട മാത്രകൾ മാത്രം പതിമേൽ കണ്ട സൂത്രമണിഞ്ഞതുപോലെ, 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 ആരു നീ സഖി ചാരുമുഖി സഖി, ആരു നീ സഖി. സുന്ദരി മണി ബാണാ സുന്ദരി മണി ബാണ നന്ദനിയും സഖി നന്ദനിയും സഖി വൃന്ദമൻപോടൊത്തു കൂടി ഭംഗിയോടെ താതേ വൃന്ദമൻപോടൊത്തു കൂടി ഭംഗിയോടെ താതേ ആളിമാർനാടുവിൽ പന്തും ആളിമാർനാടുവിൽ പന്തും ആടിക്കൊണ്ട ഇനി ആടിക്കൊണ്ട ഇനി മാളികമോ കളിൽ വീളയാടി നീളെ താതേ മാളികമോ കളിൽ വീളയാടി നീളെ താതേ ചക്രവാച വിപ്രമാതിൽ ചക്രവാച വിപ്രമാതിൽ വിക്രമങ്ങൾ കണ്ടാൽ വിക്രമങ്ങൾ കണ്ടാൽ ശക്തിയുടെ മായായാമി നിന്നെ തോന്നു താതേ ശക്തിയുടെ മായായാമി നിന്നെ തോന്നു താതേ കുന്തളബന്ധമഴിഞ്ഞ തിടം കൈ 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 കൊണ്ടു താങ്ങി കൊണ്ടും കൊണ്ടു താങ്ങി കൊണ്ടും പന്തണി മൂലയാൾ പന്തവാലം കൈ കൊണ്ടടിച്ചും താതേ പന്തണി മൂലയാൾ പന്തവാലം കൈ കൊണ്ടടിച്ചും താതേ കുങ്കുമതിലക സുഗന്ധമണിഞ്ഞതാ കുങ്കുമതിലക സുഗന്ധമണിഞ്ഞതാ സിന്ദൂരാഗം പാടി സിന്ദൂരാഗം പാടി കങ്കണമിളകവേ കനയുഗമതിനായി പന്തടിച്ചും താതേ കങ്കണമിളകവേ കനയുഗമതിനായി പന്തടിച്ചും താതേ ചന്തമോടും ചില ചിന്തുകൾ പാടി ചന്തമോടും ചില ചിന്തുകൾ പാടി അതിനു ചേരും വണ്ണം അതിനു ചേരും വണ്ണം ചെന്തളിരടീണ വച്ചു കളിച്ചു രസിച്ചാളേവം താതേതേ ചെന്തളിരടീണ വെച്ചു കളിച്ചു രസിച്ചാളേവം താതേതേ ബന്ധുരഗാത്രിയൂലഞ്ഞു വലഞ്ഞതാ ബന്ധുരഗാത്രിയൂലഞ്ഞു വലഞ്ഞതാ തോഴിമാരു മായി തോഴിമാരു മായി അന്തിക സീമനി ചെന്നു കടന്നു വീലസിടുന്നു താതേതേ അന്തിക സീമനി ചെന്നു കടന്നു വീലസിടുന്നു താതേതേ. ധനുമാസം തിങ്കളിൽ thiruvathara വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൻപ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൻപ്. തുടിച്ചു കുളിക്കേണം ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം ദശപുഷ്പം ചൂടേണം, പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. പൊന്നു ഞാനാടിടാം പാടിക്കളിച്ചിടാം, പൊന്നു ഞാനാടിടാം പാടിക്കളിച്ചിടാം, പാതിര പൂവും ചൂടിട്ടങ്ങനെ ഉറക്കമൊഴിക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. ധനുമാസം തിങ്കളിൽ thiruvathara വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. എട്ടങ്ങാടിയുണ്ട് 108 വെറ്റിലയുണ്ട്, എട്ടങ്ങാടിയുണ്ട് 108 വെറ്റിലയുണ്ട്. ചാമച്ചോറും കൂവയുമായിട്ടാതിര നോമ്പും കെങ്കേമം, thiruvathara നോമ്പും കെങ്കേമം. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോമ്പ്. മംഗളാതിര പാടിക്കളിച്ചിടാം, മംഗളാതിര പാടിക്കളിച്ചിടാം. ഇളനീർ പഴവും പൂക്കളുമായി വടക്കും നാഥനെ നമിച്ചിടാം, ശ്രീ വടക്കും നാഥനെ നമിച്ചിടാം, ശ്രീ വടക്കും നാഥനെ നമിച്ചിടാം. സന്താപമരുതരുതേ ചിന്താമരേക്ഷണേ തവ, സന്താപമരുതരുതേ ചിന്താമരേക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ. വൈകാതെ മുതൽ ദന്താവള രാജ ഗമനേ. അന്തരമില്ലിതിനന്ത കരിപുതവ ചിന്തിത ഘടനെ സന്തത കുതുകി, അന്തരമില്ലിതിനന്ത കരിപുതവ ചിന്തിത ഘടനെ സന്തത കുതുകി. സന്താപമരുതരുതേ ചിന്താമരേക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ. കൊണ്ടൽ വേണി നീനക്കുള്ളിൽ കുണ്ഠിതമുണ്ടാമെന്നോർത്തു. കൊണ്ടൽ വേണി നീനക്കുള്ളിൽ കുണ്ഠിതമുണ്ടാമെന്നോർത്തു. മിണ്ടാതെ കണ്ടെന്നു വന്നു ഞാൻ. കണ്ടു കൊൾകതൽ കണ്ഠവൃന്ദനം ചെയ്പ്പാൻ. പ്രമഥഗണാനല നടുവതിലവനൊരു തൃണമിവ സപതി പതിപ്പതു കാൺക. പ്രമഥഗണാനല നടുവതിലവനൊരു തൃണമിവ സപതി പതിപ്പതു കാൺക. സന്താപമരുതരുതേ ചെന്താമരേ ക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ. കുടിലമതികളുടെ കുശ്രുതികൾ കളവാൻ നിടില നയനനൊരു തടവിക നഹി നഹി. കുടിലമതികളുടെ കുശ്രുതികൾ കളവാൻ നിടില നയനനൊരു തടവിക നഹി നഹി. സന്താപമരുതരുതേ ചെന്താമരേ ക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ. സ്വാമി സ്വാമി ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരാശ്രയമില്ലിനി. സ്വാമി സ്വാമി ശരണം പൊന്നയ്യപ്പ ശ്രീഭൂതനാഥ. താഴ്മയോടെ വസിക്കുന്ന ഞങ്ങൾക്ക് താഴ്ചയില്ലാതിരിപ്പതിനായിട്ട് നന്മയേറുമി സന്നിധിയിൽ വാഴും ശ്രീഭൂതനാഥ. പെരുമ പെറ്റോരു ദാസരം ഞങ്ങൾക്ക് വരമുടിങ്ങനെ പ്രീതനായി തീർന്നു നീ. തരണമൻപോടി തിരുമുൽ പ്രസാദവും ശ്രീഭൂതനാഥ. തിന്മകളെ യമർച്ചയുടെ ഹനി ചുന്മകളെ വസിച്ചോരു തൃപ്പടി തന്നിലോരോന്നും കേറിക്കരേറിയാൽ ശ്രീഭൂതനാഥ. സർവദുഃഖ ദുരിത നിവാരക സദ്ഗതി ശാന്തിദായക ചിന്തയിൽ സന്തതം തവ തൃപ്പാദ പത്മവും ശ്രീഭൂതനാഥ. രക്ഷിച്ചിടുന്നു ഭക്തരം ഞങ്ങളെ, ശാസിച്ചിടുന്നു ബാലരായി കണ്ട് വിശ്വസിച്ചിടാൻ എപ്പോഴും ശാസ്താവ് ശ്രീഭൂതനാഥ. അഴകിനോടെ അരികത്തിരിക്കുന്ന അയ്യപ്പ സ്വാമി അയ്യപ്പ പാഹിമാം അടിയങ്ങളേതാ താണു വണങ്ങുന്നേൻ ശ്രീഭൂതനാഥ. സ്വാമി സ്വാമി ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരാശ്രയമില്ലിനി. സ്വാമി സ്വാമി ശരണം പൊന്നയ്യപ്പ ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ. അക്കടൽ ചാടി കടന്നീ കരലങ്ക പുക്കും അപ്പുരി നീളെ തിരഞ്ഞഞ്ജനൻ ഹനുമാൻ സീതയെ ചെന്നു കണ്ടു ചേതസി മോദം പൂണ്ടു യാത്രയുമുണർത്തിച്ചു രാത്രിയിൽ പുറപ്പെട്ടു. ചെമ്പക മരത്തിന്റെ കൊമ്പെല്ലാം തകർത്തിട്ട് പീച്ചക കുറുമൊഴി മുല്ലയും പൊട്ടിച്ചിട്ട് നാലഞ്ചു പേരുദ്യാന പാലകന്മാറുറങ്ങുമ്പോൾ എന്തെടാ ഉറങ്ങുന്നതെന്തൊരു ജന്തുവേത് പാലക കാണാകുന്നു നാലഞ്ചു മാറു നീളം കല്ലെടുത്തെറിയണം പല്ലെല്ലാം കൊഴിക്കണം കല്ലെടുത്തോങ്ങും നേരം പല്ലുമിളിച്ചു കാട്ടി കല്ലെടുത്തോങ്ങും നേരം പല്ലുമിളിച്ചു കാട്ടി.
ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ രാവണനോടൊപ്പവും പറഞ്ഞു ഹനുമാൻ രാവണനോടിത്തരം: കള്ളനോ നീ ദുഷ്ടനോ നീ രാക്ഷസ പൊണ്ണനോ, എന്തട രാവണ ഏതട രാവണ സീതയെ കക്കാൻ കാരണം? നിന്നോടാരും ചൊല്ലിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ? എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട് നിന്നരികിലിരിക്കുന്ന മന്ത്രിയോടു ചൊന്നാലോ? പിടിക്കുവിൻ കെട്ടുവിൻ പള്ളിയറയിലാക്കുവിൻ, വാലിന്മേൽ തുണി ചുറ്റുവിൻ, വാലിൽ അഗ്നി കൊളുത്തുവിൻ, വാലിൽ അഗ്നി കൊളുത്തിയാൽ പോരാ ലങ്ക ചുട്ടുകരിക്കണം, ലങ്ക ചുട്ടുകരിച്ചാൽ പോരാ ദിവ്യം കൊണ്ടുപോകണം, സീതയും കൊണ്ടുപോയാൽ പോരാ രാമന് കൊണ്ടു കൊടുക്കണം, രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അനുഗ്രഹമൊന്നു വാങ്ങേണം, രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അനുഗ്രഹമൊന്നു വാങ്ങേണം, അനുഗ്രഹമൊന്നു വാങ്ങേണം, അനുഗ്രഹമൊന്നു വാങ്ങേണം. കൊണ്ടൽക്കാർ വർണ്ണനും ഗോപന്മാരും പിന്നെയും കളിച്ചു തുടങ്ങി. ഓടിക്കളിച്ചു വലഞ്ഞു മുഖം വാടിക്കുഴഞ്ഞു ചമഞ്ഞു. ചൂടുകൊണ്ടത്യുഗ്രദാഹം വിരമോടു തുടങ്ങി മയങ്ങി. നേരവും അജ്ഞാതമായി നിഴൽ പാരാതെ കാൽച്ചോട്ടിലായി. സൂര്യവെയിലയ്യു കറുത്തു കരിമ്പാറകൾ ചുട്ടു പഴുത്തു. ഉഷ്ണവും വല്ലാതെ കൂടിയിട്ടൊന്നു ഭീഷ്മതി ചൊല്ലിയതയ്യോ. പൊള്ളുന്ന വേലതു കണ്ടു ദാഹമെല്ലാവർക്കും വല്ലാതെ കണ്ടു. ആകുലപ്പെട്ടുടൽ വാടിയിട്ടവർ ഗോകുലത്തോടിട കൂടി. കണ്ണനെ കൈവിട്ടു പോയി കാട്ടിൽ തന്നെ തിരിഞ്ഞതിനായി. നല്ല ചിങ്ങം പോയി മറഞ്ഞു കന്നി വന്നു പിറന്നു. വല്ലവി മാറൊത്തുകൂടി നെൽക്കതിരു കൊയ്തു. കറ്റ കെട്ടടി കളത്തിലെത്തടി മെതിച്ചു ചേർക്കടി പെണ്ണെ. പറ നിറക്കടി അറ നിറക്കടി കതുമ്പു മാറ്റടി പെണ്ണെ. വാക്കുറത്തി വാക്കുറത്തി വന്നു തുലാമൊന്ന് രായിനെല്ലൂർ മാല കേറി പോയിടേണ്ടേ വേഗം. വൃശ്ചികത്തിൽ ഭക്തിയോടെ ഭിക്ഷ തേടി പോകാം. വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടും പാടിപ്പോകാം, പാട്ടും പാടിപ്പോകാം. തേതത്തതിത്തിത്താതിത്തേതകതേതേതോ ഓദിത്തിത്താരാതിത്തിത്തേ തിത്തേതകതേതേതോ തേതത്തതിത്തിത്താതിത്തേതകതേതേതോ ഓദിത്തിത്താരാതിത്തിത്തേ തിത്തേതകതേതേതോ. മംഗളം മംഗളം ഭൂതനാഥ, മംഗളം മംഗളം രാമചന്ദ്ര, ഹരിഹരപുത്ര സ്വാമി ശരണം. മംഗളം മംഗളം നേർന്നിടുന്നു, മംഗളം മംഗളം നേർന്നിടുന്നു, മംഗളം മംഗളം നേർന്നിടുന്നു.